Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഗ്രീൻ പീസ് കൊണ്ടുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കും പൂരിക്കും പുട്ടിനും ഒക്കെ ഉണ്ടാക്കി കഴിക്കാവുന്ന ഗ്രീൻ പീസിൻ്റെ കറിയാണ്. നല്ല മസാല ചേർത്തിട്ടുള്ള ഗ്രീൻ പീസിൻ്റെ കറി. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ഗ്രീൻ പീസ് ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നല്ലോണം വാഷ് ചെയ്ത് നമുക്ക് കുക്കറിലിട്ട് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് വാഷ് ചെയ്ത് കുക്കറിലേക്ക് ഇട്ടു. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് ഗ്രീൻ പീസിന് ഇതാ ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ് ഒഴിക്കണത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് ഒരു അഞ്ചാറ് വിസിലെങ്കിലും കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചു. ഇപ്പോൾ കുക്കർ തുറക്കാൻ പോവാണ്. ഒരു അഞ്ച് വിസിൽ വന്നു കേട്ടോ. മീഡിയത്തിൽ സ്റ്റൗ വെച്ചിട്ട് ദാ നല്ലോണം നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഉടയരുത്. അപ്പോൾ ഇത് ഇതാണ് പാകം. ഇനി നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കറി വറുത്തിടാൻ നോക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഞാൻ ഇതാ ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, അല്ലെങ്കിൽ ചെറിയ രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത് എടുക്കുക. അതിലേക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഒന്ന് നല്ലോണം വഴറ്റി എടുക്കാം. നമ്മുടെ സവോള ഒരുവിധം വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അപ്പോൾ അതിനുവേണ്ടി നന്നായി ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വാടിക്കിട്ടും. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ഒരുമിച്ച് ആക്കി വെച്ചിട്ട് നമ്മളൊന്ന് അടച്ചു വെച്ചാൽ നമ്മുടെ തക്കാളി പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് അടച്ചു വെച്ചു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞ് കിട്ടി. ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് എരിവനുസരിച്ച് ചേർക്കുക. നമ്മൾ പച്ചമുളക് ഓൾറെഡി ചേർത്ത് കഴിഞ്ഞതാണ്. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ അപ്പോൾ ജീരകപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ആ ജീരകപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയായിരുന്നു കേട്ടോ. ഇനി ഇനി ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്. അത് ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് ആ മസാല ഒന്ന് മൂപ്പിക്കാം, ഒന്ന് നല്ലോണം വഴറ്റിയിട്ട്. പിന്നെ മസാല മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ മസാല ഒന്ന് നല്ലോണം കുറുകി വരുമ്പോൾ, എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി നോക്കാം. നമുക്ക് വെള്ളം ഒന്ന് പാകമാക്കണമല്ലോ. അപ്പോൾ വെള്ളം വല്ലാണ്ട് കട്ടിയായിട്ടല്ല, ഇത് തണുത്ത് കഴിഞ്ഞാൽ ഈ കൂട്ടാൻ ഒന്നും കൂടിയും കട്ടിയാവും. അപ്പോൾ നമുക്ക് കുക്കറൊന്ന് കഴുകിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുക്കറൊന്ന് കഴുകിയിട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു. നമുക്ക് വേണ്ടത്ര ഗ്രേവി ആക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഗ്രേവി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പാകമായി. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ലോണം ഒന്ന് തള തിളപ്പിക്കുക. അപ്പോൾ മസാലയൊക്കെ പിടിച്ച് വരണമല്ലോ. അപ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അതേപോലെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.